സ്കൂളിലെ ക്ലാസ് വിഭജനവും അതുമായി ബന്ധപ്പെട്ടൊക്കെ മെയ് മാസം തയ്യാറെടുക്കുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ ആരാവണം എന്ന ആശങ്കയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. അതുവരെ ഒന്നാം ക്ലാസ് കൈകാര്യം ചെയ്തിരുന്ന നമ്മുടെ പ്രിയ പ്രധാനാധ്യാപിക വിരമിച്ച ആ ക്ലാസ് റൂം എങ്ങനെ കൊണ്ടുപോകണം എന്ന ഒരാശങ്ക മുന്നിലുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ചുമതലയേറ്റ റിഷാദ് മാഷെ ഒന്നാം ക്ലാസ്സിൻ്റെ ചുമതല ഏൽക്കും ഏൽപ്പിക്കുമ്പോൾ മുന്നിൽ ഈ ആശങ്കകളൊക്കെ മുന്നിലുണ്ടായിരുന്നു. അവധിക്കാല പരിശീലനം കഴിഞ്ഞ് അദ്ദേഹം വിദ്യാലയത്തിലെത്തി വളരെ ആവേശത്തോടു കൂടിയാണ് പരിശീലനത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ചത്. പരിശീലനത്തിൽ കിട്ടിയ ഓരോ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ കണ്ണിൽ അതിൻ്റെ തിളക്കമുണ്ടായിരുന്നു. ഞാനിതുവരെ പരിചയപ്പെട്ടതിൽ നിന്നും വ്യത്യസ്തമായ മൂന്ന് ഓളം കാര്യങ്ങൾ അദ്ദേഹം ഷെയർ ചെയ്തപ്പോൾ ഇതിലെന്തെങ്കിലും വ്യത്യസ്തത ഉണ്ടാവുമെന്ന് ഞാനും പ്രതീക്ഷിച്ചു. സചിത്ര സംയുക്ത ഡയറിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എന്തായാലും അദ്ദേഹത്തിൽ കണ്ട ആവേശം അത് കൃത്യമായി പ്രോത്സാഹിപ്പിക്കണമെന്ന രീതിയിലും ആവശ്യമായ എല്ലാവിധ സപ്പോർട്ടും നൽകിക്കൊണ്ട് അതിനെ ക്രമീകരിക്കുകയാണ് ഞാൻ ചെയ്തത്. അതിനുശേഷം ഞാൻ ഒന്ന് രണ്ട് അധ്യാപകരുമായി ഈ വിഷയവുമായി ഷെയർ ചെയ്തു. പക്ഷേ മൂന്ന് പേരിൽ നിന്ന് എനിക്ക് കിട്ടിയ റിപ്ലൈ എന്ന് പറയുന്നത്, ഇങ്ങനെ പലതും എല്ലാ വർഷവും അവധിക്കാലത്ത് നൽകാറുണ്ട്, പക്ഷേ ഇതൊന്നും നമ്മളൊന്നും ഫോളോ ചെയ്യാറില്ല, പഴയ രീതി കൊണ്ടുപോയാലേ രക്ഷിതാക്കൾക്ക് സംതൃപ്തിയാവുകയുള്ളൂ എന്ന മറുപടിയായിരുന്നു എനിക്ക് കിട്ടിയത്. പക്ഷേ എന്നാലും എൻ്റെ അധ്യാപകൻ അതിൽ കണ്ട ഒരു ധാരണ കൃത്യമായി പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ ഗുണം ലഭിക്കുമെന്നൊരു വിശ്വാസത്തിൽ തൊട്ടടുത്ത് കൂടിയ എസ് ആർ ജിയിൽ വളരെ വിശദമായി ഓരോ ക്ലാസ്സിലും അധ്യാപകർക്കും കിട്ടിയ പരിശീലനത്തെക്കുറിച്ച് സംസാരിച്ചു. ഒന്നാം ക്ലാസ്സിൽ നടത്താൻ പോകുന്ന വ്യത്യസ്തമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് റിഷാദ് മാഷും അവതരിപ്പിച്ചു. ആശങ്കകൾ വല്ലാതെ കൂടി വന്നു. ഏത് രീതിയിൽ പോകണമെന്ന രീതിയിലുള്ള വല്ലാത്ത ആശങ്കകൾ അധ്യാപകർക്കിടയിൽ ഉണ്ടായി. ഏതായാലും കൃത്യമായ ധാരണയോട് കൂടി തന്നെ എസ് ആർ ജിയിൽ എല്ലാ അധ്യാപകരും നല്ലൊരു പിന്തുണ ഒന്നാം ക്ലാസ്സിലെ പുതിയ പ്രവർത്തനത്തിന് നൽകാമെന്ന് തീരുമാനിച്ചു.
അത് തുടക്കം തന്നെ ചരിത്ര പുസ്തകവും അതുപോലെ ജൂലൈ ഫസ്റ്റ് വീക്ക് തന്നെ സംയുക്ത ഡയറിയും ആരംഭിച്ചു. മക്കള് കുട്ടികൾ പെൻസിൽ കൊണ്ടും രക്ഷിതാക്കൾ പേന ഉപയോഗിച്ചും അറിയാത്ത അക്ഷരങ്ങൾ രക്ഷിതാക്കൾ കൂടെ നിന്ന് അവരെ സഹായിക്കുന്ന രീതിയിലാണ് ആദ്യം തുടങ്ങിയത്. കൃത്യമായി അറിയാത്ത അക്ഷരങ്ങൾ രക്ഷിതാക്കൾ പെൻസിൽ പേനയെ കൊണ്ട് എഴുതിക്കൊണ്ട് തന്നെയാണ് തുടക്കം ആരംഭിച്ചത്. അതിൽ ഏറ്റവും സന്തോഷം തോന്നിയത് കൂടെ നിന്ന രക്ഷിതാക്കളാണ്. എന്താണോ നിർദ്ദേശം കൊടുക്കുന്നില്ലെങ്കിൽ എന്താണ് അവരോട് പറയുന്നത് അത് കൂടെ നിന്ന് രക്ഷിതാക്കൾ മക്കളുടെ ഉയർ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് കൂടെ നിന്ന്, കാരണം തുടക്കത്തിൽ തന്നെ ഇതിൽ വേറെ കൃത്യമായ തെളിവുകളാണ് സംയുക്ത ഡയറി. കൃത്യമായിട്ട് തുടക്കം ജൂലൈ മാസത്തിൽ തുടക്കത്തിൽ പേനയുടെ എഴുത്ത്, രക്ഷിതാക്കളുടെ എഴുത്ത് കൂടുതലും പെൻസിൽ കൊണ്ടുള്ള എഴുത്ത് വളരെ കുറവുമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് ദിവസങ്ങൾ കടന്നു പോകുന്നതിനനുസരിച്ച് മാർച്ച് അതുപോലെ ഒരു ഡിസംബർ കഴിഞ്ഞ് ജനുവരിയിലേക്ക് തുടക്കം തന്നെ കുട്ടികൾ വളരെ കൃത്യമായി മാറിക്കൊണ്ട് പാഠഭാഗത്ത് പഠിക്കേണ്ട അതുപോലെ അവർ കൃത്യമായി കരസ്ഥമാക്കേണ്ട വാ അക്ഷരങ്ങളും ചിഹ്നങ്ങളും കരസ്ഥമാക്കിക്കൊണ്ടുള്ള നല്ല ഒരു രീതി സംയുക്ത ഡയറിയിലൂടെ ക്ലാസ് മുറിയിലുള്ള പാഠഭാഗ പ്രവർത്തനങ്ങളും ക്ലാസ് മുറിയിലെ പ്രവർത്തനങ്ങളും സംയുക്ത ഡയറിയിലൂടെയും ചരിത്ര പുസ്തകത്തിലൂടെയും നീങ്ങിക്കൊണ്ട് അവരുടെ ദൈനംദിന അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ വീട്ടിൽ ചെന്ന് രക്ഷിതാവുമായിട്ട് ഷെയർ ചെയ്ത് വളരെ കൃത്യമായി അവരുടെ നോട്ട് പുസ്തകത്തിൽ സംയുക്ത ഡയറിയിൽ എഴുതിക്കൊണ്ട് വളരെ നല്ല രീതിയിലുള്ള എഴുത്ത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രക്ഷിതാക്കളുടെ എഴുത്ത് നീലമഷി ആദ്യം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് വളരെ കൃത്യമായിട്ട് നമുക്ക് പ്രത്യക്ഷമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ് മക്കളുടെ എഴുത്ത്, കൂട്ടുകാരുടെ എഴുത്ത് അത് പെൻസിൽ കൊണ്ട് വർദ്ധിച്ചു എന്നത്. ഇതിലൊക്കെ എനിക്ക് ആദ്യം ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയൊരു സംഭവം തുടക്കം തന്നെ ഒരു നമ്മളെ റെൻസ മോള്, ഇത് റെൻസ എന്ന കൂട്ടുകാരിയാണ്. റെൻസ കൂട്ടുകാരിയുടെ ഡയറി ആദ്യം ഒരു ഒക്ടോബർ മാസത്തെ ഒരു ഡയറി ഗ്രൂപ്പ് നമ്മൾ ദിവസം, കാരണം കുട്ടികളുടെ ഡയറി ഗ്രൂപ്പിലേക്ക് അയക്കേണ്ട ഒരു പ്രവർത്തനമുണ്ട് എല്ലാ ദിവസവും വൈകുന്നേരം, അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതിലൊരു ദിവസമാണ് doctor T P Kaladharan sir, വിദ്യാഭ്യാസ ചിന്തകൻ doctor T P Kaladharan sir ഒരു ദിവസം മോളുടെ ഡയറി മെൻഷൻ ചെയ്തിട്ട് ഗ്രൂപ്പിൽ അയക്കുകയുണ്ടായി. അപ്പോൾ അത് സാറിനെ പോലുള്ള ഒരാൾ അത് കൃത്യമായി നോട്ട് ചെയ്ത് നമുക്ക് അയച്ചു തന്ന്, കാരണം അതിനൊരു വലിയൊരു അഭിനന്ദനം തന്നെ ഏറ്റുവാങ്ങിയ ഒരു സമയമായിരുന്നത്. മനസ്സിലേറെ സന്തോഷം, എനിക്ക് മാത്രമല്ല നമ്മുടെ സ്കൂളിനടക്കം വലിയൊരു സന്തോഷം തോന്നിയ അഭിമാനവും തോന്നിയ ഒരു നിമിഷമായിരുന്നു അത്.
എൻ്റെ പേര് ഖദീജ എം. നമ്മൾക്ക് അറിയാത്ത വാക്കുകളെല്ലാം ഉമ്മ പേനനെ കൊണ്ട് ഞങ്ങൾക്ക് എഴുതിത്തരും. ഞങ്ങൾ പെൻസിലിനെ കൊണ്ട് എഴുതണം. മാഷ് പഠിപ്പിച്ചു തന്നപ്പോൾ ബാക്കി എല്ലാ അക്ഷരം ഞങ്ങൾ പഠിച്ചപ്പോൾ നല്ല വൃത്തിക്ക് ഞങ്ങൾ ഉമ്മ എഴുതാതെ ഞങ്ങൾ പഠിച്ചു.
ഞാൻ എൻ്റെ സംയുക്ത ഡയറി വായിക്കാൻ പോവുകയാണ്.
വാർഡ് ഫെസ്റ്റിന് വേണ്ടി ഞാനും എൻ്റെ അനുജനും ലൈഹയും ഷാനുവും ഡാൻസ് പ്രാക്ടീസ് ചെയ്തു. ഷാനുവിനും എൻ്റെ അനുജനും ഡാൻസ് കളിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഡിയോ ഡിയോ എന്ന സിനിമാ പാട്ടായിരുന്നു പാട്ടായിരുന്നു അത്.
ഇന്ന് രാവിലെ എഴുന്നേറ്റു, പല്ലു തേച്ചു, ചായ കുടിച്ചു. ഇന്ന് സ്കൂളിൽ ചാനൽ ടീംസ് വന്നു. വന്ന ടീ ചാനൽ ടീംസ് വിശേഷങ്ങൾ ചോദിച്ചു. ഇന്ന് രാവിലെ എഴുന്നേറ്റു, പല്ല് തേച്ചു, ചായ കുടിച്ചു, മദ്രസയിൽ പോയി. മദ്രസ വിട്ട് സ്കൂളിൽ പോയി. സ്കൂളിൽ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾ യൂണിഫോം ഇട്ടു. ഷൂട്ട് ചെയ്യുന്ന അവർ ഞങ്ങളെ ഡയറി എഴുതിച്ചു.
എൻ്റെ പേര് അംന ഐഷ ഷുഹൈബ്. ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റു, പല്ല് തേച്ചു, വസ്ത്രങ്ങളിട്ടു, ബസ് വന്നു, മദ്രസയിൽ എത്തി, കുറേ പഠിച്ചു, സ്കൂളിലേക്ക് പോയി. ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമായിരുന്നു. ഞാനും എൻ്റെ ഉമ്മയും അനിയനും ഷാദി അമ്മായിനെ ഷാദി അമ്മായിൻ്റെ വാവനെ കാണാൻ പോയി. എന്തു രസാ വാവനെ കാണാൻ. കുഞ്ഞു കൈ, കുഞ്ഞു തല. ഉമ്മ എൻ്റെ കയ്യിൽ തന്നു. എനിക്കിഷ്ടപ്പെട്ടു.
ഇന്ന് ഇന്ന് ഞാൻ മദ്രസയിൽ പോയി. എന്നിട്ട് വീട്ടിലേക്ക് വന്നു. എന്നിട്ട് എൻ്റെ ഉപ്പാപ്പൻ്റെ വീട്ടിൽ പോയി. എന്നിട്ട് വീട്ടി വീട്ടിലേക്ക് വന്നു. രാത്രി തിരിച്ചു വന്നു.
ആദ്യം എന്നെ മാഷായിരുന്നു പഠിപ്പിച്ചത്. എന്നിട്ട് ഞാൻ ഉം എനിക്ക് കിട്ടാത്തത് ഉമ്മയും പേന കൊണ്ട് എഴുതി തന്നു. ബാക്കി ഞാൻ എഴുതി. ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റു. ഞാൻ പല്ല് തേക്കാൻ പോയപ്പോൾ വയലിൽ ഏഴു മൈല്
ഏഴുമയിലിനെ കണ്ടു. എന്നിട്ട് ബ്രഷ് കയ്യിൽ പിടിച്ച് നിന്നു.
ഫസ്റ്റ് മാഷ് ഫസ്റ്റ് സചിത്ര പുസ്തകത്തിനെ കുറിച്ചും സംയുക്ത ഡയറിയെ കുറിച്ചും ഉമ്മയോട് പറഞ്ഞു കൊടുത്തു. ഞാൻ പെൻസിൽ കൊണ്ടും ഉമ്മ പേന കൊണ്ടും എഴുതി. എനിക്കറിയാത്തത് ഉമ്മ എഴുതി തന്നു. മുന്നോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ എൻ്റെ പെൻസിലിൻ്റെ എഴുത്ത് കൂടിക്കൂടി വന്നു. ഞാൻ എല്ലാ അക്ഷരവും പഠിച്ചെടുത്തു. പിന്നെ ഉമ്മയുടെ ഒരക്ഷ ഒരു നീലമഷി പോലും കാണാതെയായി.
എൻ്റെ പേര് ഫാത്തിമ. ഞാൻ റസ്വയുടെ ഉമ്മയാണ്. ഒന്നാം ക്ലാസ്, പൊതുവേ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ ചേർത്തുമ്പോൾ അക്ഷരങ്ങൾ മാത്രമേ പഠിക്കാൻ തുടങ്ങുന്നുള്ളൂ. അവിടത്തേക്കാണ് കുട്ടികൾക്ക് സംയുക്ത ഡയറി എന്നുള്ള ആശയം കൊണ്ടുവരുന്നത്. വീട്ടിൽ നിന്ന് ഞാനും മകളും ഒരുമിച്ചിരുന്ന് ആദ്യമൊക്കെ എഴുതാൻ തുടങ്ങിയേരോ ഒരുപാട് തെറ്റവൾ വരുത്തിയിട്ടുണ്ട്. ഒരുപാട് എൻ്റെ പേനയുടെ തിരുത്തലുകൾ അതിൽ വന്നിട്ടുണ്ട്. പിന്നീട് കുറച്ചൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞേരം അവൾ തന്നെ സ്വന്തമായിട്ട് ഡയറി എഴുതുന്ന രീതിയിൽ തെറ്റൊന്നും വരുത്താതെ നല്ല ഭംഗിയായിട്ട് അവളുടെ ആശയങ്ങൾ അവൾ തന്നെ കൊണ്ടുവന്ന് അതിലുള്ള ചെറിയ ആശയങ്ങൾക്ക് ചെറിയൊരു ചിത്രം അവൾ വരച്ച് കാണിക്കുമായിരുന്നു.
അവർ ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് ഡെവലപ്പ് ആകുന്നത് എനിക്ക് നന്നായിട്ട് കാണാനും അനുഭവിക്കാനും പറ്റി. മാത്രമല്ല, കുട്ടിയുടെ ചിന്താശേഷിയും ഓർമ്മശേഷിയും വർദ്ധിപ്പിക്കുന്നത് ശരിക്കും അറിയാൻ കഴിഞ്ഞു, വർദ്ധിക്കുന്നത് അറിയാൻ കഴിഞ്ഞു. പിന്നെ എഴുത്ത് ഭംഗിയാക്കാനും വായന കൂടുതൽ എളുപ്പത്തിലാക്കാനും വളരെയധികം ഉപ ഉപകാരപ്പെട്ടു. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോഴുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വളരെ കൂടുതലായിരുന്നു. കുട്ടിക്ക് തന്നെ വളരെ ആത്മവിശ്വാസത്തോട് സ്വന്തമായി കാര്യങ്ങൾ എഴുതാനൊക്കെ മനസ്സിലാക്കാനൊക്കെ പറ്റി.
എൻ്റെ മകൻ ഇവിടെ പഠിക്കുന്നുണ്ട്, രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൻ്റെ ഒരു വിദ്യാഭ്യാസം നോക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു ഒരു വായനാശീലങ്ങളുണ്ട്. അതുപോലെ ഇംഗ്ലീഷായാലും മലയാളമായാലും ഏത് രീതിയിലും അവൻ കൈകാര്യം ചെയ്യാൻ അവൻ മിടുക്കനാണ്. അത് ഈ അധ്യാപകന്മാരുടെ കഴിവ് തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മൾ ഈ സ്കൂളിൽ ഇപ്പോൾ ഒരു ഇരുന്നൂറ്റി മുപ്പതിൻ്റെ മുകളിൽ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഈ ഒരു എൽ പി സ്കൂളിൽ ഒരു യു പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് എൽ പി സ്കൂളിൽ പഠിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഈ ഒരു അധ്യാപകന്മാരുടെ കഴിവ് തന്നെയാണ്. അതുപോലെ മാനേജ്മെൻറ്റ് കൊടുക്കുന്ന ഒരു സപ്പോർട്ടിങ് കൂടിയാണ് ഈ ഒരു വിദ്യാലയത്തിൻ്റെ ഈ ഒരു വികസനത്തിൻ്റെ ഈ പാതയിലേക്ക് നയിക്കാൻ, ഈ ഒരു ഉയർച്ചയിലേക്ക് എത്താനുള്ള മുഖ്യ കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
വീടു നല്ല വീട്, എന്റെ സ്വന്തം വീട്, അമ്മയുള്ള അച്ഛനുള്ള അനിയനുള്ള വീട്, വീടു നല്ല വീട്, എന്റെ സ്വന്തം വീട്, അമ്മയുള്ള അനിയനുള്ള അച്ഛനുള്ള വീട്.